ഒളിവിലായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തെ കാരേറ്റിലെ വീട്ടിലെത്തിയിട്ടുണ്ട്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിൽ ഉത്തരം പറയാതെ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി. രജിസ്റ്ററിൽ രേഖപ്പെടുത്താതെ വഴിപാട് വസ്തുക്കൾ എങ്ങനെ ശബരിമലയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയി എന്ന ചോദ്യത്തിന് താൻ മറുപടി പറയേണ്ടതില്ലെന്നായിരുന്നു പ്രതികരണം. താനൊന്നും കട്ടുകൊണ്ടു പോയതല്ലെന്നും മറുപടി പറയേണ്ടത് ഉദ്യോഗസ്ഥരാണെന്നുമായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മറുപടി.
ഹൈക്കോടതിയുടെ ഇതിലിരിക്കുന്ന ഒരു കേസാണ്. ഇതിന് ഇപ്പൊ അഭിപ്രായം പറയാൻ എനിക്ക് കഴിയില്ല.
ഇത് ചെമ്പാണ് മറ്റേ ഉള്ളതാണ് പറയുന്നത്.
അത് അതൊക്കെ നിങ്ങൾ എന്താണെന്നറിയോ, കോടതിയിലെ
സാറേ, ആ മുൻ തിരുവാഭരണം കമ്മീഷണർ ആർ ജി രാധാകൃഷ്ണൻ ഇപ്പോഴും പറയുന്നത് ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അന്ന് വിജയ് മല്യ സ്വർണം പൂശിയിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ നിങ്ങൾ കാണുമ്പോൾ അത് വെറും ചെമ്പായിട്ട് മാറിയെന്നാണ്.
ഞാനൊരു കാര്യം പറയട്ടെ,
ഈ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് അങ്ങ് സ- സഹിതം ചെന്നൈയിൽ വെച്ച് കാണുമ്പോൾ അത് വെറും ചെമ്പായിരുന്നു, അതിൽ ഒരു തരി സ്വർണം പോലും ഇല്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അത് നിങ്ങൾ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, ഞാൻ പറയും. പിന്നെ ഇത് എൻ്റെ ഒരു പ്രൈവസിയാണ്, എൻ്റെ വീടല്ല, അമ്മയുടെ വീടാണ്. അപ്പോൾ ഒരു പരിധി കൂടുതൽ നിങ്ങളിങ്ങനെ ശല്യം ചെയ്താൽ അതിൽ ശരിയാണോ നിങ്ങൾ ആലോചിക്കും.
അത് തെറ്റാണ് സാറേ. നമ്മൾ എന്തായാലും
ആ അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, ഞാൻ എന്നോട് മറുപടി പറഞ്ഞു. ഇനി കൂടുതൽ എനിക്ക് ബുദ്ധിമുട്ട് വന്നാൽ ഇതിൽ നിന്ന് എനിക്ക് നിയമ നടപടികൾ ശേഷിക്കേണ്ടി വരും. കാര്യം എഴുപത്തെട്ട് വയസ്സുള്ള എൻ്റെ അമ്മയാണ്, മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് നിൽക്കണം. അപ്പോൾ എന്താ എനിക്ക് നിയമം കാര്യം എന്താണെന്ന് അറിയാം, ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു പരിധിയുണ്ട്. കേസ് അന്വേഷണം തിരിക്കുകയല്ലേ, അപ്പോൾ അന്വേഷണം വരട്ടെ, അന്വേഷണം തിരിക്കുന്ന ഒരു സംവിധാനമല്ലേ. അപ്പോൾ ഒരു പരിധി കൂടുതൽ ബുദ്ധിമുട്ട് വന്നാൽ എനിക്ക് കാര്യം എന്താ മറ്റൊന്നുമില്ല, പത്ര മാധ്യമപ്രവർത്തകർ നിയമ നടപടിയൊന്നും സാധിക്കാം, പക്ഷേ ഒരാളുടെ പ്രൈവസിയിൽ കടന്നു കയറരുത്.
സാർ പറയുന്നത് മനസ്സിലാവുന്നു. പക്ഷെ ഒറ്റ കാര്യം കൂടെ സാർ,
മനസ്സിലായി. താങ്കൾ
വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
ഒറ്റ ഒറ്റ കാര്യം കൂടി,
ഒരു കാര്യം
നിങ്ങൾ നിങ്ങൾ
ഈ വിജിലൻസ് വിജിലൻസിന് മുമ്പാകെ അങ്ങ് ശനിയാഴ്ച
സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറി
നിങ്ങൾ ഇനി ഒരു ദിവസമല്ല ഒൻപത് ദിവസം ചോദിച്ചാൽ ഇതിന് മുകളിലൊന്നും പറയാനില്ല.
പോകുന്നുണ്ടോ?
അതിന് എനിക്കിപ്പോൾ പാല് വാങ്ങിക്കാൻ വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു പരിധി കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവരുത്. കാര്യം പറഞ്ഞാൽ എനിക്കതിൻ്റെ തടസ്സം വരും.
അല്ല, ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് വീണമെന്ന് ഞങ്ങൾക്ക് താല്പര്യം. പക്ഷെ ഞങ്ങൾ
അല്ല, അതാണല്ലോ നിങ്ങൾ നിൽക്കുന്നത്.
സർ, വ്യക്തിപരമായി നിങ്ങളെ ബുദ്ധിമുട്ടിക്കണം എന്നുള്ളതല്ല ഞങ്ങളുടെ താല്പര്യം.
അല്ല സാർ, ഇത്
പക്ഷേ
നിങ്ങളുടെ താല്പര്യം
സാർ,
താങ്കൾക്ക് എന്താണ്
നിങ്ങൾക്ക്.
ഇപ്പൊ അങ്ങേ കേന്ദ്രീകരിച്ചാണ് കൂടുതലായിട്ടും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
പറയാനുള്ളതെന്ന് കേൾക്കാനുള്ള അവകാശം ജനങ്ങൾക്കില്ലേ?
അപ്പൊ സ്വാഭാവികമായിട്ട് അതൊരു മറുപടി അങ്ങ് പറയണ്ടേ?
ആ അപ്പൊ അന്വേഷണം എന്നെ എന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു അന്വേഷണം നടക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയരുത്. എൻ്റെ നിങ്ങൾ എൻ്റെ അഡ്വക്കേറ്റിനെ വിളിച്ചോളൂ.
തീർച്ചയായും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി മാനസായിരുന്നു. മാനസ, ഒളിവിലായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ എത്തിയിരിക്കുന്നു. ഇയാളുടെ പ്രവർത്തികളുടെ അടിമുടി ദുരൂഹത വിജിലൻസ് കാണുന്നു. വീണ്ടും ചോദ്യം ചെയ്യാനായി ഉള്ള നീക്കമാണ് വിജിലൻസിൻ്റേത്, ദേവസ്വം വിജിലൻസിൻ്റേത്. ഇപ്പോൾ എന്താണ് അയാൾ പറഞ്ഞത്? എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
അജിൻഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഗുരുതര കണ്ടെത്തലാണ് ദേവസ്വം വിജിലൻസ് ഇയാളുടെ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, ഇന്ന് ഉച്ചയോടെയാണ് ഇദ്ദേഹം ഈ തിരുവനന്തപുരത്തുള്ള ഇദ്ദേഹത്തിന്റെ അമ്മയുടെ വീട്ടിലേക്ക് എത്തുന്നത്. ഉടൻ തന്നെ മാധ്യമങ്ങൾ അവിടെ എത്തുകയും മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രവണതയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നാലെ മാധ്യമങ്ങളോട് ഇങ്ങോട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോഴും അദ്ദേഹം പറഞ്ഞത് തന്നെ കോടതി ശിക്ഷിച്ചിട്ടില്ല, സ്വകാര്യത വേണം, അതോടൊപ്പം തന്നെ വിജിലൻസ് ഹാജരാകാൻ പറഞ്ഞാൽ താൻ ഹാജരാകും, എന്നാൽ തനിക്കും കുടുംബത്തിനും സ്വകാര്യത നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമായിരുന്നു ആദ്യഘട്ടത്തിൽ ഉച്ചയോടുകൂടി ഇദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചത്. പിന്നീട് വീണ്ടും വീണ്ടും മാധ്യമങ്ങൾ നിരന്തരം വാർത്ത വരുന്നതിന് പിന്നാലെ അദ്ദേഹം തന്നെ പുറത്തിറങ്ങി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. സ്വകാര്യത വേണമെന്ന് തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. പക്ഷേ മാധ്യമങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യങ്ങൾക്കും തന്നെ അദ്ദേഹം കൃത്യമായ ഒരു മറുപടി പറയുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന വസ്തുത എന്ന് പറയുന്നത്. അതായത് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉത്തരം കിട്ടിയിട്ടില്ല. രജിസ്റ്ററിൽ രേഖപ്പെടുത്താതെ വഴിപാട് വസ്തുക്കൾ എങ്ങനെ ശബരി ശബരിമലയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയി എന്നത് അടക്കമുള്ള ചോദ്യങ്ങളാണ് ഉയർത്തിയിരുന്നത്. ഒപ്പം എങ്ങനെയാണ് ഈ പീഠം വീട്ടിലെത്തിച്ചത്, സഹോദരിയുടെ വീട്ടിലേക്ക് എന്തിനു മാറ്റി തുടങ്ങിയ ചോദ്യങ്ങളൊക്കെയും തന്നെ ചോദിച്ചിരുന്നു.
ശരി
പക്ഷേ ഇതിനൊന്നും തന്നെ വ്യക്തമായ ഉത്തരം നൽകാതെയാണ് അദ്ദേഹം മാധ്യമങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും പിരിഞ്ഞു പോയത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇക്കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരെ വ്യക്തമാക്കും. സ്വർണ്ണപ്പാളിയുടെ തൂക്കം കുറഞ്ഞതിലും ചെന്നൈയിലെ കമ്പനിയോട് ചോദിക്കണം.
ശരി നിഷേധം, സർവത്ര നിഷേധം കാട്ടിയാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ഒഴിഞ്ഞു മാറിയത്. എന്തായിരുന്നാലും ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരം കാരേറ്റിലെ വീട്ടിലുണ്ട്. വിവരങ്ങളാണ് മാനസ മനോജ് ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.